ആബ്സെൻസ് ഓഫ് എവിഡൻസ് എന്നുള്ളത് ആരൊക്കെയോ പറയുന്നു, അത് തെറ്റാണ് എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു അദ്ദേഹം പറയുന്നു. Absence of evidence is the evidence of absence. എന്തുകൊണ്ടാണ്? ഒരു കാര്യം ഉണ്ട് എന്നുള്ളതിന് തെളിവുണ്ടാകണം. അത് എല്ലാ കാര്യത്തിലും എല്ലായിടത്തും എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അത് ഈ പറയുന്നോണം വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും അക്കാര്യത്തിൽ വ്യത്യാസമില്ല. അപ്പോൾ ഇപ്പൊ തെളിവില്ല എന്നുള്ളതുകൊണ്ട് മുന്നേ തെളിവുണ്ടാകാൻ പാടില്ലേ? പാടുണ്ട്. ഇപ്പൊ ദിനോസർ പണ്ടുണ്ട്, പക്ഷെ ഇപ്പൊ ഇല്ല. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് നമ്മൾ പറയുക? തെളിവുണ്ടായിരുന്നു, ഇപ്പൊ തെളിവില്ല. തെളിവ് മീൻസ് ഇപ്പൊ ജീവിച്ചിരിക്കുന്നതിന് തെളിവില്ല. ഇനിയിപ്പോ വേണമെങ്കിൽ പറയാം, ഇപ്പൊ തെളിവില്ലെങ്കിൽ നാളെ തെളിവുണ്ടായിക്കൂടെ? നാളെയും തെളിവുണ്ടാകാം. പക്ഷെ നമ്മളൊരു കാര്യം ഇപ്പോ സ്വീകരിക്കുന്നത് നിലവിൽ അതിന് എവിഡൻസ് ഉണ്ടോ എന്നുള്ളതാണ്. ദിനോസറിന്റെ കാര്യത്തിൽ ദിനോസർ ഉണ്ടായിരുന്നു എന്ന് പാസ്റ്റിലാണ് പറയുന്നത്. ആബ്സെൻസ് ഓഫ് എവിഡൻസ് is, അല്ലാതെ വോസ് അല്ല. ഓക്കെ, അതിനകത്ത് യുക്തിസഹമായ യാതൊരു തെറ്റുമില്ല. ഉണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ. പിന്നെ പാസ്കൽസ് വേജറൊക്കെ എടുത്തിട്ടു മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ, മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ, ഇതൊക്കെ പറയുന്നതിന് തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞ് പിന്നെ നിങ്ങൾ എവിടെ ചെല്ലുന്നു? മരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചെല്ലാൻ കഴിയാത്ത അവസ്ഥയാണ്. നിങ്ങളില്ലാത്ത അവസ്ഥയിൽ പിന്നെ നിങ്ങളെ സ്വപ്ന സഞ്ചാരമാണ്, ഇറങ്ങി നടക്കുകയാണ്. അത്തരം ചോദ്യങ്ങൾക്ക് തന്നെ അർത്ഥമില്ല ഒന്നാമത്. കാരണം അങ്ങനെ ഒരു സംഗതി ഇല്ലല്ലോ. ഉള്ള ഒരു സംഗതി നിങ്ങൾ ഇനി ബാക്കി എഴുതുന്നതെല്ലാം ഡ്രാമയാണ്, അല്ലെ സ്ക്രിപ്റ്റ് എഴുതി വെക്കുന്നോണം എഴുതി വെക്കുകയാണ്. മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഒരു എന്തൊരു ലോകം, പരലോകം ഉണ്ടെങ്കിൽ എത്തീസ്റ്റിന് നഷ്ടം അല്ലെങ്കിൽ നോ ഗെയിൻ എന്നാണ് പറഞ്ഞത്. വിശ്വാസിക്കാണെങ്കിലോ, വിശ്വാസിക്ക് ഗെയിൻ അല്ലെങ്കിൽ നോ ലോസ്. അങ്ങനെയാണോ? ഈ പറയുന്ന ഇദ്ദേഹത്തിന് പോലും ഗെയിൻ ഉണ്ടാവാൻ സാധ്യതയില്ല. 72-ൽ ഒന്നാണ്, 5-ൽ 1-ന്റെ 72-ൽ ഒന്നാണ് ഇദ്ദേഹത്തിന്റെ സാധ്യത. 5-ൽ 1 പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് പോട്ടെ മൊത്തമുള്ള മുസ്ലിങ്ങളുടെ എണ്ണം, അതിൽ 72 വിഭാഗങ്ങളിൽ ഒരു വിഭാഗത്തിൽ ഇദ്ദേഹം പെട്ടിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് സ്വർഗം കിട്ടും. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് എന്താ കിട്ടുക? എന്തോ ഭയങ്കര പെർപ്പച്വൽ ആയിട്ടുള്ള ഫയറോ ഏതോ സാധനമാണ്. അപ്പൊ ഇതാണ് ഇദ്ദേഹത്തിന്റെ സാധ്യത. ഇതുപോലെ ഇദ്ദേഹത്തിന് കിട്ടാതിരിക്കാം. പിന്നെ നമുക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾക്ക് ഗെയിൻ എന്ന് ഉറപ്പിച്ച് പറയൊന്നും വേണ്ട. നിങ്ങളുടെ ഗെയിൻ എന്ന് പറയുന്നത് വളരെ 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 നാരോ ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പറയുന്ന ഒരു സോക്കോൾഡ് ദൈവം ഉണ്ട് എങ്കിൽ പുള്ളിയെ യാതൊരു രീതിയിലും ശല്യപ്പെടുത്താത്ത, പുള്ളിയുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാത്ത, പുള്ളിയുടെ ശാസനങ്ങളെ ചോദ്യം ചെയ്യാത്ത.